ശ്രീ പിസി ജോർജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തനത്തിൽ ക്യാൻസർ വന്ന് ചികിത്സിച്ചു ഭേദമായ ഒരു സ്ത്രീയെ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ? അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാ.
അടിച്ച കോള് തിരിച്ചടിക്കുകയാണല്ലോ ദൈവമേ.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
അങ്ങനെ സാധിക്കുന്നില്ല, തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞു.
സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ.
അത് വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്. അവൾക്കത് കഴിയില്ല.
എന്നിട്ട് തന്റെ കുഴപ്പം എന്താണെന്ന് മനസ്സിലായോ?
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ.
ഞാൻ അങ്ങോട്ട് വരാം.
ശരി സർ.
അയ്യോ, ചാനലുകാരുടെ ഇന്നത്തെ അത്താഴം ഞാനായിരിക്കുമോ കർത്താവേ?
74 വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു.
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
പക്ഷെ 47-ന്റെ പക്വത പോലും കാണിക്കുന്നില്ല. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്.
ചാഞ്ഞിക്കണ ഏണിയാ, ഒന്ന് കേറാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കേറല്ലേ?
ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല, എന്നാ ഉദ്ദേശം?
ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. ശ്രീ പിസി ജോർജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല.
താനൊക്കെ എന്ത് മണ്ടാണോ?
അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്.
നിങ്ങൾ ഈ പ്രായത്തിൽ ഇത് എന്ത് കൽപ്പിച്ച?
നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്.
ഇതിനൊരു അവസാനമില്ലേ?
അർബുദ രോഗത്തിനെ പിസി ജോർജ് എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്. ഇല്ലെങ്കിൽ
ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം.
Okay, thank you.
അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്റെ.
ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞു.
ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ, കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. കുട്ടിയുടെ അമ്മായിപ്പനെ RCCയുടെ ഇടനാഴി വഴി ഒരു തവണയെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടു പോകണം.
അത് ശരി.